അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
അല്ല, ഈ ഹൈക്കോടതി എന്ന് പറയുന്നത് അന്വേഷണത്തെ ശരിവച്ചിരിക്കുകയാണ്. അന്വേഷണം ശരിവെച്ച്
തൊലിക്ക് നല്ല കട്ടിയാണ്.
രണ്ടാത്തരത്തുള്ള കാലം പിന്നെ ഇത് രണ്ടെങ്ങനെ ഒരു രണ്ട് വള്ളത്തെ എങ്ങനെ കാലി കൂട്ടുന്നത്? ഹൈക്കോടതി പറഞ്ഞു അന്വേഷണം തൃപ്തികരമാണ്. ഓക്കെ, അപ്പൊ അന്വേഷണം തൃപ്തികരമാണെന്ന് പറയുമ്പോൾ അതിൽ പി എസ് പ്രശാന്തിന് പങ്കുള്ളതായിട്ടാണോ കണ്ടത്? അല്ല. അപ്പൊ എങ്ങനെയാണ് ഈ ഹൈക്കോടതി പറയുന്നത് ശരിയാവുന്നത്?
ഇനി ഞാനിപ്പോ മറുപടി പറയുന്നില്ല. കാരണം തെണ്ടി പട്ടികളോട് സംസാരിക്കേണ്ട ഭാഷ എനിക്ക്.
അപ്പൊ നമ്മൾ നടക്കുന്ന കാര്യത്തിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു തരത്തിലും ഇടപെടേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്, മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. അത് കോടതി എന്താണ് ചെയ്തത് ആ ഉത്തരവിലുണ്ട്. ഉത്തരവ് എന്താണോ അത് നടപ്പാക്കട്ടെ. അത് വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കാൻ
അല്ല, ഉത്തരവ് നടപ്പാക്കട്ടെ എന്ന് പറയുമ്പോൾ ഉത്തരവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പങ്കാളിത്തം പോലും പറയുമ്പോൾ നിങ്ങളത് കണ്ണടച്ചിട്ട് അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും കോടതി കോടതി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയുമ്പോൾ ഇത് ആരെ വിഡ്ഢിയാക്കുവാനാണ് ശ്രീ കെ ArunKumar?
ഒരു പങ്കാളിത്തമില്ല.
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി അതിലെ രഹസ്യാത്മകത ചോർന്നു പോകാതിരിക്കാൻ മുൻകരുതൽ എടുത്തുകൊണ്ട് അതിൽ പറയാവുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാണ് ഹൈക്കോടതി ഇന്നൊരു ചെറിയ ഇടക്കാല ഉത്തരവ് നൽകിയത്.
അല്ല, നമ്മൾ
അതിന് ഉത്തരവല്ലെന്നും കൂടി താങ്കൾ പറയുമോ എന്ന് എനിക്കറിയില്ല.
അല്ലേലും നേരും നെറിയൊക്കെ നോക്കിയാ ജീവിക്കാൻ പറ്റൂ.
അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യം മാത്രമല്ല, അതിന് അതങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന വലിയ ക്രമക്കേടാണ്, നിങ്ങളത് ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രമായിട്ട് കെട്ടിവെക്കുകയാണ്. ഉദ്യോഗസ്ഥരും ഭരണസമിതിയുമാണ് ആ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതേ കാര്യം ആവർത്തിക്കുമ്പോൾ ഹൈക്കോടതി പറയുന്നത് എന്താണ്? രണ്ടായിരത്തി പത്തൊൻപതിലെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ മോഷണവും ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മോഷണമെന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഹാൻഡ് ഓവർ ചെയ്തു എന്ന് പറയുന്നത്. അത് ഗുരു ക്രമക്കേടല്ലാതെ പിന്നെ എന്താണ് ശ്രീ ArunKumar? അത് ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലല്ല, ഉണ്ണികൃഷ്ണൻ അല്ല, ഇടയ്ക്ക് ഒരു കാര്യം ഒരു ഒരു കാര്യം കൂടി, ഒരു ബൈറ്റ് നേരത്തെ ഉണ്ടായിരുന്നു പ്രശാന്തിന്റെ, ഒരു രണ്ടാഴ്ച മുമ്പാണ് തോന്നുന്നു.
അപ്പൊ നിങ്ങളിപ്പോ അവസാനം
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ഞങ്ങൾക്ക് അന്ന് തന്നെ മനസ്സിലായതാണ്, ഞങ്ങൾ മാറ്റി നിർത്തിയതാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു.
നീ നിന്റെ കാര്യം നോക്കി പട.
മാറ്റി നിർത്തിയ ഒരാൾക്ക് ഇങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം എടുത്തു കൊടുക്കുമോ ഇത്?
അതെ, അപ്പൊ നിങ്ങളിപ്പോ എത്രത്തോളം വിഡ്ഢിയായിട്ടാണ് ഈ ചർച്ചയിൽ എന്നോട് ചോദ്യം ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായി.
ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
വിഡ്ഢിയാക്കുകയല്ല, നിങ്ങൾ സ്വയം വിഡ്ഢിയാകുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശില്പങ്ങൾ കൊടുത്തു വിട്ടോ? കൊടുത്തു വിട്ടോ?
കൊണ്ട് കൊടുത്തു.
നിങ്ങളെന്താ മനസ്സിലാക്കിയത്?
അല്ല ഉണ്ണി അല്ല പിന്നെ ആർക്കാണ് കൊടുത്തത്?
നിങ്ങളെന്താ മനസ്സിലാക്കിയത്?
അല്ലാതെ ആർക്കാണ് കൊടുത്തത്?
നിങ്ങളെന്താ മനസ്സിലാക്കിയത്? നിങ്ങളെന്താ മനസ്സിലാക്കിയത്?
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെന്നൈ അല്ലല്ല ചെന്നൈയിലേക്ക് എത്തിച്ചു കൊടുത്തു.
ആ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെന്നൈ എത്തിച്ചു കൊടുത്തോ?
ആ എത്തിച്ചു കൊടുത്തു.
എത്തിച്ചു കൊടുത്തോ? ആ കൊടുത്തോ?
കൊടുത്തു.
എന്റെ എന്ത് മാധ്യമ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, പിന്നെ എങ്ങനെയാണ് താങ്കൾ പറയൂ, താങ്കൾ പറയൂ എന്ന് എങ്ങനെയാണെന്ന് പറയൂ.
എനിക്ക് തീരെ മനസ്സിലായി. ഞാനെന്തിനാ പറയണത്? നിങ്ങളുടെ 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 മാധ്യമ പ്രവർത്തകരോട് ചോദിക്കും, ആരാണ് അവിടെ ചോദിക്കുക?
പിന്നെ ആരായിരുന്നു സ്പോൺസർ? ആരായിരുന്നു സ്പോൺസർ? ആരായിരുന്നു സ്പോൺസർ? ആരായിരുന്നു?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഓ, അത് ശരി. ഇപ്പൊ അതാണ് സ്പോൺസർ ആരാന്ന് നിങ്ങൾക്ക് അറിയത്തില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ഇനി ഞാൻ ഇനി അങ്ങോട്ട് പറയാം. എന്താണ് ഇത്തവണ നടന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? സ്വയം വിഡ്ഢിയാകാതിരിക്കണം. ഇത്തവണ നടന്നതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് കോടതി മനസ്സിലാക്കുന്ന എന്റെ ധാരണ. എന്താ ഇത്തവണ നടന്നത്
അപ്പോൾ കോടതിയും വിട്ടിയാണോ?
കറണ്ട് പോയാ
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാര്യം നിങ്ങളെ കുറിച്ച് പറയുമ്പോൾ കോടതി എൻ്റെ കൂട്ടേണ്ടതിനാ?
ഞാൻ കോടതി പറഞ്ഞത് മാത്രമേ പറയുന്നുള്ളൂ.
ഞാൻ കൃത്യമായിട്ട് പറയാം.
എനിക്ക് കൃത്യമായിട്ടും ഈ കാര്യം അറിയുകയും ചെയ്യാം.
ആ കോടതി പറഞ്ഞതിനെ കുറിച്ചല്ല, നിങ്ങൾ പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പറയാം.
താങ്കൾ ഈ അല്ലല്ല താങ്കൾ ഈ ഈ വളച്ചു കെട്ടി പറയാതെ പിന്നെ ആരുടെ കയ്യിലാണ് ഇത് എത്തിയത്?
അപ്പൊ എന്തിനു ഞാൻ നേരിട്ടല്ലേ പറയണത്? നിങ്ങൾ വിഡ്ഢിത്തരം പറയുന്നത് എന്തുകൊണ്ട് വിഡ്ഢി
അല്ല, ആരുടെ കയ്യിലാണ് എത്തിയത് പറയൂ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
വിഡ്ഢിത്തരം? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഇത്തവണ ആരാണ് ഈ ദ്വാരപാല വിഗ്രഹം അല്ലെ ശില്പം ചെന്നൈയിൽ കൊണ്ടുപോയത് നിങ്ങൾക്കറിയാവോ?
ദ്വാരപാലക ശില്പമൊന്നും അല്ല കൊണ്ടുപോയത്, അതിന്റെ പാളികളാണ് അഴിച്ചെടുത്ത് കൊണ്ടുപോയത്. ശില്പമൊക്കെ അവിടെയുണ്ട്.
ഓ, അത് ശരി. അപ്പൊ നിങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങുകയാണോ?
ഇതൊന്ന് താങ്കൾ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ തുടങ്ങി, ഞാൻ അങ്ങോട്ടും പഠിപ്പിക്കാൻ തുടങ്ങും.
ആ.
അദ്ദേഹത്തിന്റെ ടിപ്പിക്കൽ വിശദീകരണമാണ്. അദ്ദേഹം സാധാരണ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സമയത്തെല്ലാം തന്നെ അരി എത്ര എന്ന് ചോദിക്കുന്ന സമയത്ത് പയറഞ്ഞാഴി എന്ന് പറയുന്ന അതേ തരത്തിൽ തന്നെയുള്ള പ്രതികരണമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അദ്ദേഹത്തിന് ഇതിൽ എത്രത്തോളം സ്വർണമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിൽ നിന്ന് കവർന്നെടുത്തത് എന്നതിനെക്കുറിച്ച് അതിൽ ഒരു പരാമർശവും ഇല്ല എന്നൊക്കെ വളരെ ആധികാരികമായിട്ട് അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നോക്കൂ, ഇവിടെ ഇവരുടെ ഒരു കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നോക്കൂ. ഇവർക്ക് ഒന്നാമതായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടത് സർക്കാരിനെയാണ്. സർക്കാരിന്റെ ഭാഗത്തോ ദേവസ്വം വകുപ്പിന്റെ ഭാഗത്തോ പ്രശ്നമില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി അവരെന്ത് ചെയ്യേണ്ടി വരുന്നു? ദേവസ്വം ബോർഡിനെ ന്യായീകരിക്കേണ്ടി വരുന്നു.
സ്വാഭാവികം.
അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ മാറ്റുകയല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ തുടർച്ച കൊടുക്കാൻ പോലും ഞങ്ങൾ തയ്യാറാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ആരോപണം വന്നിരിക്കുന്ന ഒരാളിനെ വീണ്ടും ഒരു എക്സ്റ്റൻഷൻ കൊടുക്കുന്നത് ശരിയാണോ എന്ന് ശ്രീ മഞ്ജുഷ് ചോദിക്കുമ്പോൾ അദ്ദേഹം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ മാധ്യമങ്ങളുടെ അജണ്ടയ്ക്ക് അനുസരിച്ചിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന്. അപ്പൊ
ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
ഇല്ല.
ഇല്ല. മുതലാളിക്കോ?
എങ്ങനെ വിശ്വസിക്കും?
ശരി, എങ്ങനെ വിശ്വസിക്കും?
അപ്പൊ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് ഭരണസമിതിയെയും അതിന്റെ പ്രസിഡന്റിനെ വിശിഷ്യ അദ്ദേഹത്തിന് പിന്തുണയ്ക്കേണ്ടി വരുന്നു. പക്ഷേ പ്രശാന്തിനെ പിന്തുണയ്ക്കണമെങ്കിൽ എന്ത് എന്ത് വേണം? അദ്ദേഹത്തിന് ഈ പണി ഏൽപ്പിച്ചിരിക്കുന്ന ആളിനെ കൂടി പിന്തുണയ്ക്കേണ്ടുന്ന ഒരു ദുരന്താവസ്ഥയിലേക്കാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും? അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി ന്യായീകരിക്കേണ്ടുന്ന അവസ്ഥ വന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഈ കോൺട്രാക്ട് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തിരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് അനാവശ്യമായിട്ട് സ്വർണം അടിച്ചുകൊണ്ടുപോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അത് നിങ്ങളുടെ മാത്രം ധാരണയാണ്, നിങ്ങൾക്ക് വട്ടാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം അതിൽ എത്രത്തോളം പിന്നെ സ്വർണമാണ് അദ്ദേഹം അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പോലും പറയാനായിട്ട് അദ്ദേഹം തയ്യാറാകുന്നില്ല. അതേസമയം മറ്റു പല ഇടത് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ എന്താ ചെയ്യുക? അവരെല്ലാവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിലേക്ക് കുറ്റം വെച്ചിട്ട്, അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് കുറ്റം വെച്ചിട്ട് സർക്കാരിനെയും ദേവസ്വം ബോർഡിലേക്കുള്ള പൊളിറ്റിക്കൽ നോമിനികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
പക്ഷേ ഇനി ഇനി അത് പറ്റില്ല. കാരണം ഹൈക്കോടതി തന്നെ നിരീക്ഷണം നടത്തുകയും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ റിപ്പോർട്ട് കണ്ടതിന് ശേഷമായിരിക്കുമല്ലോ ഹൈക്കോടതി ഇത്രയും കാര്യങ്ങളെങ്കിലും പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ശ്രീ അനിൽകുമാർ,
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറ്റി നിർത്തിയാൽ, അപ്പോൾ അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം കുറ്റം ആരോപിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രശാന്തുമൊക്കെ ആയിട്ടുള്ള ബന്ധം അവിടെ പറയേണ്ടി വരും. അതുകൊണ്ടിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ സീനിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റാനും പറ്റില്ല. അങ്ങനെയും സംഭവിക്കുകയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കേസിലെ പ്രതിയാണ്.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
അപ്പോൾ ചെകുത്താനും കടലിനും നടുക്കാണ്.
അല്ല
പക്ഷേ എങ്കിലും ന്യായീകരണത്തിന് ഒരു കുറവുമില്ല.
അല്ല അവിടെ ഇവർക്ക് പറ്റുന്ന ഒരേ ഒരു മാർഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ബ്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു നോ എൻറ്റിറ്റിക്ക് ശബരിമലയിൽ ഇത്രത്തോളം സ്വാധീനം ഉണ്ടാക്കാനായിട്ട് കഴിയുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം അവിടെ വരും. ആ ചോദ്യത്തിന് സി പി എമ്മിന് മറുപടി പറയുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് അവർക്ക് ആദ്യമൊക്കെ നിഷേധിച്ചുവെങ്കിലും ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി ന്യായീകരിക്കേണ്ടുന്ന അവസ്ഥ വരികയാണ്. അതല്ല എങ്കിൽ ആ സ്വർണം അദ്ദേഹം അവിടെ നിന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാമല്ലോ, ദേവസ്വം ബോർഡിനെ കബളിപ്പിച്ചിട്ട് അയാൾ സ്വർണം കൈയടക്കി തട്ടിയെടുത്തു എന്ന് പറയാം. പക്ഷെ അത് പറയാൻ പറ്റുമോ? യുക്തിസഹമായിട്ടുള്ള കാര്യമാണോ അത്?
എല്ലാരും അകത്താ ഉറപ്പാ. എന്നെ ലോകത്തെ ഏറ്റവും നല്ല സുഖവാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു.
അതിന്റെ കസ്റ്റോഡിയൻ ആരാണ്? ദേവസ്വം ബോർഡാണ്. അപ്പൊ അതിന്റെ മെഷർമെന്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതും മഹസറിൽ അത് രേഖപ്പെടുത്തേണ്ടതും രജിസ്റ്ററിലാക്കേണ്ടതും ചെയ്യേണ്ടതും ആരുടെ ഉത്തരവാദിത്തമാണ്? ദേവസ്വം ബോർഡിന്റെയാണ്. അവിടെ അതിൻ്റെതായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടോ? അതെല്ലാം തന്നെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടോ? ഈ കാര്യങ്ങളെക്കുറിച്ച് കോടതി തന്നെ ഈ ഉത്തരവിൽ പറയുന്നത് എന്താണ്?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള കൺട്രോൾ, ഇതിന്റെ നിയന്ത്രണം, അതിന്റെ സംരക്ഷണം അത് ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇതൊരു കൃത്രിമ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയാണ് എങ്കിൽ ആ ഗൂഢാലോചനയിൽ അന്വേഷണം വരേണ്ടത് എവിടെ നിന്നാണെന്ന് പറയുന്നുണ്ട്. ബോട്ടം അപ്പ് അല്ല, ടോപ്പ് ഡൗൺ അന്വേഷണം നടക്കണമെന്നാണ്.
അങ്ങനെ പറഞ്ഞ
പോറ്റി ഇത് കൊണ്ടുപോകാൻ തന്നെയായിരുന്നു ഇരുന്നത്. ഈ ഉത്തരവിൽ പറയുന്നതനുസരിച്ച് തന്നെയാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇളക്കി പോറ്റിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനം. പക്ഷെ അത് അവസാനം പോറ്റിയല്ല കൊണ്ടുപോയത് എന്നതിന് നേരത്തെയുള്ള വിജിലൻസിന്റെ റിപ്പോർട്ടിൽ കാരണം പറയുന്നുണ്ട്. എന്തായിരുന്നു ആ കാരണം? താൻ ഇത് ഒറ്റയ്ക്ക് കൊണ്ടുപോകുമെന്നും തന്റെ കൂടെ ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥർ വരികയാണെങ്കിൽ അവരുടെ ചെലവ് താൻ എടുക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഇവിടെയുള്ള തിരുവാഭരണം കമ്മീഷണർ പറയുന്നത് അങ്ങനെ നിങ്ങൾ കൊണ്ടുപോകണ്ട, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാമെന്ന് പറയുന്നത്.
എന്താ ശോഭ ഇത്? അത് പിന്നെ ഈ ഫ്രോഡുകളുടെ ഒരു ടെക്നിക്കാ.
അതല്ലായിരുന്നുവെങ്കിൽ ഈ പോകുന്ന ആൾക്കാർക്ക് ഊണും വണ്ടിക്കൂലിയും പോറ്റി മേടിച്ചു കൊടുക്കാമായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത് എങ്കിൽ ഇതിപ്പോ പോറ്റി ഉൾപ്പെടെ എല്ലാവരും കൂടെ സംഘം ചേർന്ന് പോകുന്ന ഒരവസ്ഥയായിരുന്നേനെ. ഒന്ന് ആലോചിച്ച് നോക്കാം.
എന്നാലും അത് ന്യായീകരണത്തിന് ഒരു അവസരമുണ്ടാക്കി. കാരണം പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടില്ല, പക്ഷേ പോറ്റിയുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുത്തു. അവിടെ നിന്ന് ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻ.
അത്രേ ഉള്ളൂ.
ശകലം ഓവറായി പോയോ എന്നൊരു സംശയം. കറക്റ്റ്.